ഗെയ്സ്, നമ്മളിപ്പോൾ ഒരു പാർക്കിലാണ് ഗെയ്സ് വന്നിട്ടുള്ളത്. കണ്ടോ ഗെയ്സ്, മൂന്നാറ് പാർക്കിലാണ് ഗെയ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ ഗെയ്സ്, നമ്മൾ പോവുകയാണ് ഗെയ്സ്. കണ്ടോ ഗെയ്സ്, നമ്മളതിലേക്കൂടെ പോവുകയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. കണ്ടോ ഗെയ്സ്, കണ്ടോ? അപ്പോൾ ഗെയ്സ്, കണ്ടോ ഗെയ്സ്, കണ്ടോ? അപ്പോൾ ഗെയ്സ്, നമ്മൾ അതിന്റെ അകത്തോട്ട് കയറുകയാണ്. കണ്ടോ ഗെയ്സ്, കിടുക്കാണ് ഗെയ്സ്, കൊള്ളാം ഗെയ്സ്, മൂന്നാർ കിടുവാണ് ഗെയ്സ്. അപ്പോൾ ഗെയ്സ്, കണ്ടോ ഗെയ്സ്, ഇവിടെ ഫ്ലവേഴ്സൊക്കെ ഉണ്ട് ഗെയ്സ്. അപ്പോൾ ഗെയ്സ്, കണ്ടോ കണ്ടോ ഗെയ്സ്. അപ്പോൾ ഗെയ്സ്, കണ്ടോ ഗെയ്സ്, കണ്ടോ ഗെയ്സ്, കണ്ടോ ഗെയ്സ്. നമ്മളെ നല്ല ഗാർഡൻസ് ആണ് ഗെയ്സ്, നല്ല ഗാർഡൻ ആണ് ഗെയ്സ്. കണ്ടോ ഗെയ്സ്, ഇനി അങ്ങോട്ടൊക്കെ ഉണ്ട് ഗെയ്സ്. കണ്ടോ ഗെയ്സ്, കണ്ടോ കണ്ടോ ഗെയ്സ്, കിടുവാണ് ഗെയ്സ്. ഇവിടെ മൂന്നാറില് ഒരു പാർക്കാണ് ഗെയ്സ്. കണ്ടോ കണ്ടോ ഗെയ്സ്, അടിപൊളിയാണ് ഗെയ്സ് മൂന്നാറിലെ ഈ പാർക്ക്. കണ്ടോ ഗെയ്സ്, കണ്ടോ ഗെയ്സ്. അപ്പോൾ കണ്ടോ ഗെയ്സ്, ഇതാണ് ഗെയ്സ് പാർക്ക്. കണ്ടോ ഗെയ്സ്, ഇനി നമുക്ക് അങ്ങോട്ട് പോയി നമുക്ക് വീഡിയോ എടുക്കാം. കണ്ടോ ഗെയ്സ്, നല്ല എൻജോയ്മെൻ്റ് ആണ് ഗെയ്സ്. കണ്ടോ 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 ഗെയ്സ്, കണ്ടോ കണ്ടോ ഗെയ്സ്. അപ്പോൾ ഗെയ്സ്, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗെയ്സ്. അപ്പോൾ ഗെയ്സ്, മൂന്നാറിൻ്റെ വീഡിയോ കഴിയുകയാണ്. അപ്പോൾ ഗെയ്സ്, ബാക്കി വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല ഗെയ്സ്. നമ്മൾ കുറേ സ്ഥലത്ത് പോയി ഗെയ്സ്, ഫാക്ടറിയിലൊക്കെ പോയി, ഈ തേയില ഉണ്ടാക്കുന്ന. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല ഗെയ്സ്. അപ്പോൾ ഗെയ്സ്, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗെയ്സ്. ഇനി അടുത്ത വീഡിയോയുമായി വരുന്ന എല്ലാവർക്കും ബൈ ബൈ.